പ്രമുഖ CPM നേതാവും കർഷക സംഘത്തിന്റെ മണ്ണുത്തി ഏരിയ കമ്മിറ്റി അംഗവും ആശാരിക്കാട് ബാങ്ക് പ്രസിഡന്റും സ്ഥാപക നേതാവുമായ ഗോപാലന്റെ ഒന്നാം ചരമവാർഷികം CPIM സംസ്ഥാന കമ്മിറ്റി അംഗം MM വർഗീസ് ഉദ്ഘാടനം ചെയ്തു. വാർഷിക യോഗത്തിൽ സഹകരണ ബാങ്ക് പണികഴിച്ച KN Gopalan സ്മാരക ഹാൾ ഉദ്ഘാടനവും ഫോട്ടോ അനാച്ഛാദനവും നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിനോയി ഒത്തോട്ടി സ്വാഗതവും സംഘം പ്രസിഡന്റ് EM Varghese അധ്യക്ഷതയും വഹിച്ചു. നാടിന്റെയും കർഷകരുടെയും സഹകരണ ജനവിഭാഗങ്ങളുടെയും ക്ഷേമത്തിനും മരണം വരെയും നിരന്തരമായി പ്രവർത്തിക്കുകയും പോരാടുകയും ദീർഘവീക്ഷണത്തോടുകൂടി പ്രവർത്തിച്ച ഉത്തമ പൊതുപ്രവർത്തകനായിരുന്നു KN Gopalan എന്ന് അനുസ്മരണ യോഗത്തിൽ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം MM വർഗീസ് അഭിപ്രായപ്പെട്ടു. സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് മാതൃകയാക്കുന്ന രീതിയിലാണ് 25 വർഷക്കാലമായി പ്രവർത്തിക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്തത് എന്ന് ഒല്ലൂക്കര ബ്ലോക്ക് പ്രസിഡന്റ് KR Ravi അനുസ്മരണ യോഗത്തിൽ പറഞ്ഞു. പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് PP Raveendran, സംഘം സെക്രട്ടറി റോയി എന്നിവരും സന്നിഹിതരായിരുന്നു. KN ഗോപാലന്റെ ഭാര്യ രാധയെ ആദരിക്കുകയും ചെയ്തു. CPIM Mannuthy area secretary MS Pradeep Kumar, standing committee chairperson KV Anitha, block panchayat vice president Francina Shaju, CPIM Peechi local committee secretary VC Sujith എന്നിവർ സംസാരിച്ചു. മുൻ ഭരണസമിതി അംഗങ്ങൾ, സർവീസിൽ 25 വർഷം സേവനമനുഷ്ഠിച്ച സെക്രട്ടറി KS Roy, accountant Rajasree, KN ഗോപാലന്റെ പത്നി രാധ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. KS Roy നന്ദിയും പറഞ്ഞു.
തുടങ്ങി പാർട്ടി നേതൃത്വത്തിന്റെ ആകെ അകമഴിഞ്ഞ പിന്തുണയോടുകൂടിയാണ് ഈ മലയോര ഗ്രാമത്തിൽ ഒരു സഹകരണ ബാങ്ക് എന്ന ആശയത്തിന് രൂപം കൊടുക്കുന്നത്. നമ്മുടെ നാടിന്റെ ആകെ പ്രതീക്ഷയും അതോടൊപ്പം തന്നെ സ്നേഹവും വാത്സല്യങ്ങളും എല്ലാം ഏറ്റുവാങ്ങിയ നേതാവായിരുന്നു ശ്രീ ഗോപാലേട്ടൻ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകും എന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ മരിക്കാത്ത ഓർമ്മയ്ക്ക് ഇന്ന് ഒരു വർഷം പൂർത്തിയാകുന്ന ദിവസമാണ്. രാവിലെ ആശാരിക്കാട് സഹകരണ ബാങ്കിൽ ഓർമ്മമരം.
ഗോപാലൻ അദ്ദേഹത്തിന്റെ ഈ അനുസ്മരണ ചടങ്ങ് അത് ഔപചാരികമായിട്ടാണെങ്കിൽ പോലും ഉദ്ഘാടനം ചെയ്യുന്നതിൽ എനിക്ക് ഒരർത്ഥത്തിൽ വളരെ അഭിമാനമാണ് തോന്നുന്നത്. അങ്ങനെ ഒരു പ്രയോഗം നടത്തുന്നത് അത്ര കണ്ട് ശരി എന്നെനിക്കറിയില്ല. എങ്കിൽ പോലും ഇവിടെ തൃശ്ശൂർ വന്ന വർഗീസനോട് ഈ കാര്യം സംസാരിക്കുന്നു. ഞാൻ ധരിച്ചത് ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യണം എന്നാണ് അവരോട് പറയുന്നത്. ഞാൻ ആ രീതിയിലാണ് എന്ന ഒരു ധാരണയാണ്. പിന്നീട് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഗോപാലനുമായിട്ട് എനിക്ക് മാത്രമുള്ള ഒരു അനുഭവമല്ല. ഇവിടെ ഇപ്പൊ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നിരവധി വർഷക്കാലമായിട്ടുള്ള പരിചയവും ബന്ധവും അടുപ്പവും സ്നേഹബന്ധവും എല്ലാം എല്ലാം ഏതർത്ഥത്തിലും ഇടപഴകിയുള്ള നല്ല ബന്ധങ്ങൾ ഗോപാലനുമായി സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുള്ളവരാണ് ഈ വേദിയിൽ പങ്കെടുക്കുന്ന എല്ലാവരും എന്ന് എനിക്ക് നല്ലത്. ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിരവധി വർഷക്കാലത്തെ പരിചയമുണ്ട്. ആ പരിചയം എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ നല്ല ആത്മബന്ധത്തിന്റെ കൂടി അടിസ്ഥാനത്തിലുള്ള പരിചയവും ബന്ധവുമായിരുന്നു എന്ന് തെല്ലുപോലും അല്പം പോലും അതിശയോക്തിയില്ലാതെ എനിക്ക് പറയാനായിട്ട്.
സംബന്ധിച്ചെല്ലാം വർഗീസേട്ടൻ ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിക്കുക. ഒരു മലയോര ഗ്രാമത്തിൽ ഉള്ള ഒരു ചെറിയ സഹകരണ പ്രസ്ഥാനം തുടങ്ങി വെച്ചാലും ജില്ലക്കകത്ത് തന്നെ അറിയപ്പെടുന്ന സഹകാരികൾ ഒരാളായി ഗോപാലേട്ടനെ സഹകരണ മേഖലയിലുള്ള ആളുകൾ പൊതുവെ വിശേഷിപ്പിക്കാറുണ്ട്. ജില്ലക്കകത്ത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയായിരുന്നു. സ്ഥാപനങ്ങളിൽ ബന്ധപ്പെടലും അതുപോലെ പുത്തൂരിലെ
സ്ഥാപക നേതാവായി.
കൃഷി ശാസ്ത്ര.